സൈക്കിളിൽ ഓഫീസിലേക്ക് ഒരു യാത്ര. പരിസ്ഥിതി ദിനാഘോഷം വേറിട്ടതാക്കി എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും ഉദ്യോഗസ്ഥരും. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടപ്പിലാക്കിയ ഗ്രീൻ കേരള റൈഡിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും അന്തരീക്ഷത്തിലേക്ക് കാർബൺ പുറന്തള്ളുന്നതിന്റെ അളവ് കുറയ്ക്കുന്നതിനായി പരിസ്ഥിതി ദിനത്തിൽ പൊതുഗതാഗതം പരമാവധി ആശ്രയിക്കുക എന്ന നിർദ്ദേശപ്രകാരമാണ് മറ്റു പൊതുഗതാഗത മാർഗങ്ങൾ ആശ്രയിക്കാതെ സ്വന്തം സൈക്കിളിൽ യാത്ര ചെയ്യാൻ സെക്രട്ടറിയും കൂട്ടരും തീരുമാനമെടുത്തത്.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഒരു ഗ്രീൻ കേരള റൈഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നൊരു പേരിലൊരു ഡ്രൈവ് നടത്തുന്നതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട L S G D principal director Chitra I A S madam ജീവനക്കാരോട് ആവശ്യപ്പെടുകയുണ്ടായി. അതായത് ഇന്ന് കാർബൺ എമിഷൻ കുറയ്ക്കുന്ന രീതിയിലുള്ള വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഓഫീസിലെത്താൻ കഴിയുന്നവർ എത്തുക. അപ്പോൾ അതുകൊണ്ട് ഇന്ധനം ഉപയോഗിക്കാത്ത വാഹനങ്ങൾ, സൈക്കിൾ, കഴിയുന്നത്ര ആളുകൾ സൈക്കിൾ ഉപയോഗിച്ച് ഓഫീസിൽ വരണം. അല്ലാത്തവർ പൊതുഗതാഗത സൗകര്യങ്ങൾ ഉപയോഗിച്ച് ബസ്സിലോ അല്ലെങ്കിൽ അതുപോലെ സ്വകാര്യ വാഹനങ്ങൾ മാക്സിമം ഒഴിവാക്കി ഓഫീസിലെത്താനും അത്തരത്തിലൊരു ഡ്രൈവ് നടത്തണം എന്ന് ഒരു video വഴി ആവശ്യപ്പെടുകയുണ്ടായി.
ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം സൈക്കിളിൽ യാത്ര ചെയ്തതിന്റെ ചെറിയ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഉള്ളിൽ സന്തോഷവും അതിലേറെ ആവേശവും ഉൾക്കൊണ്ടാണ് ഓഫീസ് വരെ സൈക്കിളിൽ യാത്ര ചെയ്തതെന്ന് എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ വി സനീഷ് പറഞ്ഞു.
എടത്തിരുത്തി പഞ്ചായത്തിലെ ജീവനക്കാർ ഇന്ന് ആ നിർദ്ദേശം ഏറ്റെടുത്തുകൊണ്ട് സൈക്കിളിൽ വരാൻ കഴിയുന്നവർ സൈക്കിളിൽ വരാനും അതുപോലെ പൊതുഗതാഗത സൗകര്യം ഉപയോഗിച്ച് വരാൻ കഴിയുന്നവർ ആ രീതിയിലും വരാനും ഞങ്ങൾ ഇന്നലെ തന്നെ തീരുമാനിച്ച് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് എട്ടോളം പേർ ഈ ഓഫീസിലെ ജീവനക്കാർ സൈക്കിളിലാണ് ഇന്ന് ഓഫീസിലെത്തിയത്. ബാക്കിയുള്ളവർ ഒരു ഒരുവിധ ആളുകളും പൊതുഗതാഗത മാർഗത്തിലൂടെ ബസ്സിലൂടെയൊക്കെയാണ് വന്നത്. അങ്ങനെ ഈ കേരളമൊട്ടാകെ അത്തരത്തിലൊരു ഡ്രൈവ് ഏറ്റെടുക്കാൻ പൊതു എൽ എസ് ജി ഡി വകുപ്പിന് ഉണ്ടായിരുന്ന നിർദ്ദേശം പാലിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിൽ ഒരു ഇത് നടത്തിയത്. അതൊരു വളരെ നല്ലൊരു അനുഭവമായിരുന്നു. കൂടുതൽ ആളുകൾ ഇത്തരത്തിൽ സൈക്കിൾ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറാൻ അതിന് ഇത് ഒരു കാരണമാകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
പഞ്ചായത്ത് ഓഫീസ് ക്ലർക്കുമാരായ Sajeesh, Rahul, senior clerk Vidya, health inspector Devu, technical assistant Ajmal എന്നിവരും സൈക്കിൾ യാത്രയ്ക്കായി ഒപ്പം കൂടിയപ്പോൾ ആവേശം ഇരട്ടിയായി.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.